എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഷാഫി പറമ്പിൽ എം പിയെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ഉപരോധ സമരവും നടത്തി. കാളികാവ് ജംഗ്ഷനിലാണ് റോഡ് ഉപരോധിച്ചത്. പോലീസിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷമായാണ് പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ചത്.
ഇന്ന് ഡി ജി പി ഓഫീസിലേക്ക്, സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധം അലയടിക്കുകയാണ്. വീണ്ടും ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ ഈ കേരളത്തിൽ സമരത്തിന്റെ വേലിയേറ്റമുണ്ടാകും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ഒന്ന് വിളിച്ചാൽ ഓടിയെത്താൻ ആയിരങ്ങളുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ കോൺഗ്രസിന്റെ ചുണക്കുട്ടികളെയും നേതാക്കളെയും പ്രവർത്തകരെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം.
പേരാമ്പ്രയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് ഷാഫി പറമ്പിൽ എംപിക്ക് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റിരുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകർ കടുത്ത പ്രതിഷേധത്തിലാണ്. റോഡുകൾ ഉപരോധിച്ചും പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടത്തിയും ശക്തമായ പ്രതിഷേധമാണ് സംസ്ഥാനത്തെമ്പാടും നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കാളികാവിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളും കാളികാവ്, ചോക്കാട്, കരുവാരകുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതാക്കളും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.